പിന്നെ ആണെങ്കിൽ ഇതിനൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലും നിങ്ങളിത് ഉണ്ടാക്കിയാൽ പിന്നെ ഉണ്ടാക്കാതിരിക്കൂല എന്നുള്ള ഉറപ്പാണ്. കാരണം ഇതിനൊരു അത്രക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു രുചിയുണ്ട് ഇതിന്. അപ്പോൾ ആ രുചി കിട്ടാനൊക്കെ ഇത് എങ്ങനെ അരക്കണമെന്നും ഇതിലെന്തൊക്കെ ചേർക്കണമെന്നും ഇത് എത്രത്തോളം എങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അരി വെള്ളത്തിടുന്നതും അതേപോലെ തന്നെ കുതിർക്കാൻ വെച്ചതും അതിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതിപ്പോ എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണല്ലോ അരി വെള്ളത്തിട്ടാ കുതിർക്കുക. അപ്പൊ പക്ഷെ ആ ഒരു അരി വെള്ളത്തിട്ടിട്ട് കുതിർക്കാൻ വെച്ചിട്ട് സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറാണ്. അപ്പോൾ ഒരു നാല് മണിക്കൂർ സമയം ഞാനൊരു രണ്ട് ഗ്ലാസ് അരി എടുത്തുകാണ്ട് നല്ലോണം കഴുകി വെള്ളത്തിലിട്ട് അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞാൻ ഒരു മിക്സിന്റെ ജാർക്ക് വാരിട്ടതിന് ശേഷം ചെയ്തെന്താ വെച്ചാൽ ഇത് അതേപോലത്തെ രണ്ട് ബൗള്, ഒരു ബൗള് ചോറും ഒരു ബൗള് തേങ്ങയും. പിന്നെന്ന് പറഞ്ഞാൽ അതേ ഇതിന് തന്നെയാണ് നമ്മളിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് രണ്ട് കപ്പൊക്കെ അരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം നമ്മളെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ കുലുക്കി വെക്കുക. അപ്പോൾ ആ വെള്ളം ആ ഒരു അരിൻ്റെയും ചോറിൻ്റെയും തേങ്ങൻ്റെയും മേലെ കിടന്ന് നിന്നാൽ അതാണ് കേട്ടോ കറക്റ്റ്. പിന്നെ ഞാൻ പറഞ്ഞുതരാം, ഒന്നും നോക്കാനില്ല. നമ്മൾ ഓട്ടട മാവ് എങ്ങനെയാണോ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു മാവ് നിൽക്കേണ്ടത്, ഈ ഒരു ബാറ്റർ. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഓട്ടട മാവ് എല്ലാവർക്കും അറിയണ ഒരു കാര്യമല്ലേ. പക്ഷെ നമ്മളിത് അരക്കുക, നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക, ഇത് ചുട്ടെടുക്കുക, നമ്മൾ എത്രത്തോളം ഫ്ലെയിം വേണം അതിനനുസരിച്ചിട്ടാണ് നമുക്കുള്ള സ്പോഞ്ച് പോലുള്ള പഞ്ഞ് കെട്ടായിട്ടുള്ള ഈ ഒരു ഇത് നമുക്ക് കിട്ടണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പറയണ്ട, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നോക്കിക്കോളി. അപ്പോൾ ഞാനിതെല്ലാം കൂടി അരച്ചിട്ടോ. പിന്നെ ചോറ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയാണോ അരി എടുക്കണത് അതിൻ്റെ കാ ഭാഗമാണ് ചോറ് എടുക്കേണ്ടത്. നമ്മളൊരു രണ്ട് ഗ്ലാസ് അരി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാ ഗ്ലാസ് അരി എടുക്കുക, അല്ല ചോറ് എടുക്കുക. അതുപോലെ തന്നെ കാ ഗ്ലാസ് തേങ്ങ എടുക്കുക. പിന്നെ തേങ്ങൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ചോറിൻ്റെ മാതിരിയല്ല, തേങ്ങ എത്ര കൂടണോ അത്രത്തോളം രുചി കൂടുകയുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അരച്ചിട്ടോ, നല്ലോണം അരച്ച്. ഇനിയിപ്പോൾ ഒരു ചെറിയ ചെറിയ തരി പോലെ ഉണ്ട് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. നമുക്ക് നീർദോശ ഉണ്ടാക്കണ പോലെ ഫൈനായിട്ട് അരിയൊന്നും വേണ്ട. പിന്നെ നമുക്ക് സാധാരണ ഓട്ടടക്ക് അരിയണ പോലെ അരിഞ്ഞാൽ തന്നെ മതിയാവും. അപ്പോൾ അത് അരച്ച് ഞാനിതാ ഒരു പാത്രത്തിൽ ഒഴിച്ച് അതിലേക്ക് ലേശം ബേക്കിംഗ് സോഡ ഒരു ഇത്തിരി ഇട്ടോ, ഒരുപാട് പൊങ്ങി വരെ ഒന്നും വേണ്ട. നമുക്ക് ഒരു ബാറ്റർ ഒന്ന് സോഫ്റ്റ് ആകുക എന്നുള്ളത് മാത്രമാണ്. നമ്മൾ ഉഴുന്ന ദോശയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വേണ്ടി വരും നമുക്കെന്ത് ഇത് നമ്മളെ ബേക്കിംഗ് പൗഡർ, പക്ഷേ ബേക്കിംഗ് സോഡ. പക്ഷേ ഇത് ചെറുതായിട്ടൊരു ഇത്തിരി അളവിലേ ചേർക്കണുള്ളൂ, ഒരു പിഞ്ച്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ലേശം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി നോക്കുമ്പോൾ കുറച്ചും കൂടെ കുറവുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണ്ട കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഈ അരി അരക്കണ സമയത്ത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ഞാനിപ്പോൾ അരി ഇട്ട് അരക്കണ സമയത്ത് ഞാൻ ഇടണമെന്ന് കരുതിന്, പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ മറന്നുപോയി. അപ്പോൾ ഏതായാലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇത് രാ രാത്രിയിലാണ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എട്ട് മണിക്കൂറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയമുണ്ട്. പിന്നെ നമുക്ക് നല്ല ചൂടുകാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇത്തിരി ഒരു പിഞ്ച് പോലും ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡയ്ക്ക് പകരം ഒരു അല്പം ഈസ്റ്റ് ചേർത്ത് കൊടുത്താലും മതിയാവും. ഒരുപാട് വേണ്ട കേട്ടോ, ഒരുപാട് പൊങ്ങി വരേണ്ട ബാറ്റർ അല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ ഏകദേശം രാവിലെ ഒരു ആറ് ഒക്കെ ആയിട്ടുണ്ട്, ഏകദേശം അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ അത് നിൽക്കുന്നത്. ഒരുപാട് പൊങ്ങിയിട്ടില്ല, ഒരുപാട് നൊരേ പതേ ഒന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മൾ സാധാരണ ഇഡലി മാവ് എടുക്കണ പോലെ ഉഴുന്ന് ദോശക്കൊക്കെ മാവ് ഉണ്ടാക്കണ പോലെ ഒന്നുമല്ല, ചെറുതായിട്ടൊരു പഞ്ഞ ഒരു ഇതായിട്ടുണ്ട്, ഒരു സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ചുട്ടെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയാണ് കേട്ടോ ഞാൻ എടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ഏത് പാത്രത്തിലും ചുട്ടെടുക്കുക. പക്ഷെ നമുക്ക് എന്താ പറയുക, ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിൽ ചുട്ടെടുക്കുമ്പം നമ്മൾ സാധാരണ ഒരു ഉഴുന്ന് ദോശ അങ്ങനെ ചുടുമ്പോൾ നമ്മൾ ഒരു ഒരു കയ്യിൽ ദോശ ഒഴിച്ച് കഴിഞ്ഞാൽ അത് വേവണ വരെ നമുക്കൊരു ദോശയിൽ കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ചട്ടിയിൽ നമുക്ക് മൂന്ന് നാല് കയ്യിൽ വരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോ ഓൾസിലും ഓരോ കുഴിയിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്കൊരു നാല് ദോശ വേണം, നാല് ഓട്ടട വേവണ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരുപാട് കിട്ടും. അതാണുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ചട്ടി, ഞാനിപ്പോൾ ഒരു ഒരു ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ്, നോൺ സ്റ്റിക്കിൻ്റെ നല്ല ഉണ്ണിയപ്പ ചട്ടിയൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും, അങ്ങനെ ഉണ്ട് അങ്ങനെ എടുക്കാം. എനിക്ക് ഇവിടെ ഉണ്ട്. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ സാധാരണക്കാർ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ യൂട്യൂബിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ വാങ്ങുന്നത്. എൻ്റെ അടുത്ത് ആദ്യമേ ഉള്ളത് ഈ ഒരു ചട്ടിയാണ്, അതുകൊണ്ട് ഞാൻ ഇതിൽ കാണിക്കണം. പക്ഷേ ചുട്ട് കഴിയാൻ നേരത്തൊക്കെ വേണമെങ്കിൽ അങ്ങേ അടുപ്പത്തൊക്കെ വെച്ചിട്ട് മറ്റേലും ചുടും, അത് വേറെ. പക്ഷെ അതൊന്നും വീഡിയോയിൽ കാണിക്കണില്ല. അപ്പം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചട്ടി ചൂടായതിന് ശേഷം ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട്, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. നമ്മൾ ഉണ്ണിയപ്പം ചുടുന്ന പോലെ എണ്ണ അര ആക്കി അതിക്ക് ഒഴിച്ചെടുക്കല്ല വേണ്ടത്, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് കുഴി നിറച്ച് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഒരുപാട് പൊങ്ങി പോകുന്നുള്ള ബേജാറൊന്നും വേണ്ട. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമൊക്കെ മാറ്റുക. ലോ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലല്ല, ലോ ഫ്ലെയിമിൽ മാറ്റിയിട്ട് ആ ഒരു നല്ല ഇൻഡാലി നല്ലോണം ചൂടായതല്ലേ, ആ ഒരു ചൂടിൽ കിടന്നിട്ടാണ് നമ്മുടെ ഈ ഒരു അപ്പം വേണ്ടത്. അപ്പോൾ ഈ ഒരു കുഞ്ഞപ്പം നമ്മളെ വെള്ളപ്പം ഉണ്ടല്ലോ, വെള്ളപ്പത്തിൻ്റെ അതേ മാവാണ്. അപ്പോൾ വെള്ളപ്പം കുഞ്ഞു കുഞ്ഞിയാക്കി എടുക്കണ പോലെയാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിതിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഒക്കെ ഇട്ടുകൊണ്ട് നല്ല സ്പോഞ്ചാണ്. പിന്നെ നല്ല സ്പോഞ്ചായിട്ട് ഹാർഡാകാതെ കിട്ടാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ചട്ടി ചൂടാക്കി ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ പെട്ടെന്ന്. എന്നിട്ട് ഒരു നമ്മൾ സാധാരണ ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് നല്ലോണം കുക്കായിട്ടുണ്ടാവും. നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. അപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ ഇതിലേക്ക് കറിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ, കറിയൊന്നും വേണ്ട. നല്ല ചായൻ്റെ കൂടെ, നല്ല ചൂടുള്ള ചായൻ്റെ കൂടെ അത് എടുത്തിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ആ ഒരു തേങ്ങൻ്റെയും ചോറിൻ്റെയും അരിയും എല്ലാം കൂടെ ഉള്ള ആ ഒരു പ്രത്യേക രുചി ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടത്.
പിന്നെ തലേന്ന് അരച്ച് വിചാരിച്ചിട്ട് പുളിയൊന്നുമില്ല. ഇനിയിപ്പോൾ പുളിക്കണം നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കൈ കൊണ്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. തലേന്ന് രാത്രി നമ്മൾ അരച്ചിരിക്കുമ്പോൾ ഒന്ന് കൈ കൊണ്ടൊന്ന് കൈയിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് പുളിഞ്ഞൊക്കെ കിട്ടും. അപ്പോൾ പുളിയൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു കടി നിങ്ങൾ എന്താ വെച്ചാൽ ഒരൊറ്റ വട്ടങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ടി. നമ്മൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ല ഉണ്ണിയപ്പച്ചട്ടി. പിന്നെ ആണെങ്കിൽ ഈ രാവിലെ ഉണ്ടല്ലോ ഭയങ്കര ഭയങ്കര എന്ന് പറഞ്ഞാൽ ഈ രാവിലെ നമുക്ക് ഇനിയിപ്പോൾ പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. പിന്നെ പുട്ടാട്ടെ എന്തായാലും നമുക്ക് ഇത്രയും എളുപ്പമുള്ളൊരു കടി ഉണ്ടാവില്ല. കാരണം നമ്മൾ പുട്ടായാലും നമ്മൾ ചുടുമായിക്ക് തേങ്ങ ചിരകി പിന്നെ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി ഇതൊക്കെ രാത്രിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. പിന്നെ ആണെങ്കിൽ ഇതിലേക്ക് ഒരു പുട്ടുക്കൊക്കെ എന്തായാലും നമുക്കൊരു കറിയൊക്കെ വേണ്ടി വരും. ഇതിലേക്ക് കറി ഉണ്ടെന്ന് ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് സാമ്പാർ, അതുപോലെ തന്നെ ചട്നി, ചമ്മന്തി ഒക്കെ കൂട്ടട്ടോ. ഒക്കെ നല്ല കോമ്പോ തന്നെയാണ്, അടിപൊളി കോമ്പോ ആണ്. ഇനിയിപ്പോൾ ചിക്കനോ ബീഫോ മീനോ എന്തുണ്ടെങ്കിലും അതൊക്കെ ഇതിലേക്ക് അടിപൊളി കോമ്പോ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതൊന്നും ഇല്ലെങ്കിലും നമുക്കിത് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാം. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് മുറിച്ച് കാണിച്ചു തരുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല ആരെടുത്താണ് നിൽക്കണത്. നല്ല രസമാണ് ഇട്ടത് കഴിക്കാൻ. അപ്പം ഞാനിതാ മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കൂട്ടുന്ന സാമ്പാറാണ്. ഇനിയിപ്പോൾ സാമ്പാർ കൂട്ടാതെ തന്നെ ഇത് കഴിക്കാം. ഞാൻ ആദ്യം രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് ചായ കുടിച്ചിട്ടോ, പിന്നെ എനിക്ക് വീഡിയോയിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ കാണിക്കണത്. അപ്പോൾ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാറിൽ ഞാൻ നേരം വൈകിയ നേരത്തൊക്കെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ വല്ലാതെ അങ്ങോട്ട് കഷ്ണങ്ങളൊന്നും മുറിച്ചെടുക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ഈ രാവിലെ ആയതുകൊണ്ട് പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാരറ്റ് ക്യാരറ്റാണ് കേട്ടോ ഈ ഒരു വലിയ വലിയ കഷ്ണമായി നിൽക്കണത്. അതൊക്കെ അങ്ങനെ തന്നെ ചീന്തിയിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് ക്യാരറ്റ് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഉള്ളിക്ക് ആ ഒരു സാമ്പാറിൻ്റെ ടേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടി. ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അധികം കട്ട് ചെയ്യാതെ ചെയ്തതാണ്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇത് നിങ്ങൾ കണ്ടില്ലേ, നല്ല പഞ്ഞിക്കെട്ടാണ് കേട്ടോ. അപ്പം ഇന്നാളിപ്പോൾ അതേമാതിരി ഞാൻ എന്തോ ഒരു ഇത് ചെയ്തപ്പോൾ പറയുന്നുണ്ട് നിങ്ങളതൊക്കെ നന്നാവും, നമ്മളെന്ത് ചെയ്താലും ശരിയാവൂലെന്ന്. ഒരു ശരിയാകായില്ല, ഇത് നിങ്ങൾക്ക് ആർക്കും എങ്ങനെ ചെയ്താലും ശരിയാണ് ഒരു സംഭവമാണ്. പിന്നെ ഭയങ്കര എളുപ്പമാണ്. രാവിലെയൊക്കെ നമുക്കിത് ഉണ്ടാക്കിയ കുട്ടികൾക്കായാലും ഒരു കുഞ്ഞ് ഉണ്ണിയപ്പങ്ങളാന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു രീതിയിൽ ആ ഒരു മൈൻഡിലായിരിക്കും ഓലിത് കഴിക്കുക. നല്ല ഭംഗിയാണല്ലേ കാണാൻ. ഇതാ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായി കണ്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. പിന്നെ ഇതിൻ്റെ കറക്റ്റ് മാവിൻ്റെ പരുവം പറഞ്ഞാൽ നമ്മളെ ദോശമാവല്ല, ഓട്ടടമാവാണ്. ആ ഒരു ലൂസിലും എന്നാൽ ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് തിക്കുമായത് ബാറ്റർ. അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് പഞ്ഞിക്കെട്ടായിട്ട് നല്ല ആരെടുത്തിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ വെള്ളം കുറച്ചുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചട്ടിയിൽ നിന്ന് കിട്ടായോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇന്നാളൊരു ദിവസം ഞാൻ ഈ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, ഇൻഡാലിയത്തിന്റെ ചട്ടിയിൽ എന്തുണ്ടാക്കിയാലും കിട്ടൂലല്ലോ, ഇത് എങ്ങനെ കിട്ടണമെന്ന് എന്താണെന്നറിയില്ല. എനിക്ക് ഈ ഇൻഡാലിയത്തിന്റെ ചട്ടിയിലെല്ലാം വേഗം പെട്ടെന്ന് കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോന്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റുകൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് രേഖപ്പെടുത്തിക്കോളി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും.